ജനനം മരണം നടന്ന കുടുംബങ്ങളിലെ പുലാചരണം എങ്ങനെയാവണം? അതിനൊരു ഏകീകൃത ഏകീകരണം സാധ്യമാണോ? ഏകീകരണം വേണ്ട, വൈവിധ്യങ്ങൾ നിലനിൽക്കട്ടെ. വൈവിധ്യങ്ങളാണ് സനാതനധർമ്മത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും എന്ന് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പക്ഷേ എന്തിനാണൊരാചരണം ചെയ്യുന്നത് എന്നറിഞ്ഞു ചെയ്യണം. അപ്പം അതുകൊണ്ട് നമുക്ക് നേരിട്ട് പിണ്ടദാനം ചെയ്യേണ്ടുന്ന വ്യക്തിയുടെ മരണത്തിൽ മാത്രമേ പുല ആചരിക്കേണ്ടതുള്ളൂ. നേരിട്ട് പിണ്ടദാനം ചെയ്യേണ്ടതില്ലാത്ത വ്യക്തിയുടെ മരണത്തിൽ പുല ആചരിക്കേണ്ടതില്ല. ഒന്ന്. രണ്ട്, പ്രസവിച്ച സ്ത്രീക്കും നവജാത ശിശുവിനും രോഗപ്പകർച്ചയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ആ ഗൃഹവുമായി ബന്ധപ്പെടുന്നവർ വാലായ്മ പാലിക്കണം, അല്ലാത്തവർ പാലിക്കേണ്ട ആവശ്യമില്ല. കൂട്ടുകുടുംബത്തിൽ കഴിഞ്ഞതിപ്പോൾ ചെയ്തതുപോലെ ഇന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ചിദാനന്ദപുരി സ്വാമി പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചാൽ ക്ഷേത്രക്കാർ ശുദ്ധികലശത്തിന് പണം ചോദിച്ചാൽ അദ്വൈതാശ്രമത്തിലേക്ക് വരരുതേ, സ്വാമി പറഞ്ഞിട്ടാ ഞങ്ങൾ ഈ പൊല്ലാപ്പ് പെട്ടത് എന്ന് പറഞ്ഞേക്കരുതേ. നമ്മളോട് ചോദിച്ചാൽ നമ്മളതിന് ഉത്തരം പറയും, അത്രയേ ഉള്ളൂ.